ഓം നമോ ഭഗവതേ വാസുദേവായാധ ഏകാദശോऽധ്യായ. ശ്രീശുക ഉവാച. അധോസുരാ പ്രത്യുപലബ്ധചേതസ പരസ്യ പുംസ പരയാനുകമ്പയാ ജഘ്നുർഭൃശം ശക്രസമീരണാദയസ്താം സ്ഥാൻ രണേരഭിസംഹതാ പുരാ. വൈരോചനായ സംരബ്ധോ ഭഗവാൻ പാകശാസന ഉദയച്ഛദ്യഥാ വജ്രം പ്രജാഹാഹേതി ഹാഹേതി ചുക്രുശോ. വജ്രപാണിസ്തമാഹേതം തിരസ്കൃത്യ പുരസ്ഥിതം മനസ്വിനം സുസമ്പന്നം വിചരന്തം മഹാമൃധേ. നടവന്മൂഢമായാഭിർമായേശാന്നോ ജിഗീഷസി ജിത്വാ ബാലാൻ നിബദ്ധാക്ഷാൻ നടോ ഹരതി തദ്ധനം. ആരുരുക്ഷന്തി മായാഭിരുത്സിസൃപ്സന്തി യേ ദിവം താൻ ദസ്വിന്യുധുനോമ്യജ്ഞാൻ പൂർവസ്മാച്ച പദാദധ. സോഹം ദുർമായിനസ്തേദ്യാ വജ്രേണ ശതപർവണ ശിരോഹരിഷ്യേ മന്ദാത്മൻ ഖടസ്വജ്ഞാതിഭിः സഹ. ബലിരുവാച. സംഗ്രാമേ വർത്തമാനാനാം കാലചോദിതകർമ്മണാം കീർത്തിർജയോ ജയോ മൃത്യുഃ സർവേഷാം സുരനുക്രമാൽ. തദിദം കാലരശനം ജനാ പശ്യന്തി സൂരയ ന ഹൃഷ്യന്തി ന ശോചന്തി തത്ര യൂയമപണ്ഡിതാഃ. ന വയം മന്യമാനാനാമാത്മാനം തത്ര സാധനം ഗിരോ വ സാധു ശോച്യാനാം ഗൃഹ്ണീമോ മർമ്മതാടനാഹരേ. ശ്രീശുക ഉവാച. ഇത്യാക്ഷിപ്യ വിഭും വീരോ നാരാജിർവീരമർദ്ദന ആകർണപൂർണൈരഹനദാക്ഷേപൈരാഹതം പുനഃ. ഏവം നിരാകൃതോ ദേവോ വൈരിണാദധ്യവാദിന നാമൃഷ്യൽ തദധിക്ഷേപം തോത്രാഹത ഇവ ദ്വിപ. പ്രാഹരൽകുലിശം തസ്മാ അമോഘം പരമർദ്ദന സയാനോ നിവതൽഭൂമൗ ഛിന്നവക്ഷൈവാചല. സഖായം പതിതം ദൃഷ്ട്വാ ജംഭോ ബലിസഖ സുഹൃത് അഭയാൽ സൗഹൃദം സഖ്യുർഹ തസ്യാപി സമാചരൻ. സ ഹിംസവാഹ ആസാദ്യാഗതാമുദ്യമ്യ രംഹസ ജത്രാവതാടയച്ഛക്രം ഗജം ച സുമഹാബല. ഗദാപ്രഹാരവ്യധിതോ ഭൃശം വിഹ്വലിതോ ഗജ ജാനുഭ്യാം ധരണീം സ്പൃഷ്ട്വാ കശ്മലം പരമം യയോ. തതോ രഥോ മാതലിനാ ഹരിഭിർദശശതൈർവൃത ആനീതോ ദിവമുത്സൃജ്യ രഥമാരുഹ്യേ വിഭോ. തസ്യ തത്പൂജയൻ കർമ്മ യന്തുർദാനവസത്തമ ശൂലേന ജ്വലതാ തന്തു സ്മയമാനോഹനൻ മൃധേ. സേഹേരുജം സുദുർമർഷാം സത്വമാലംബ്യ മാതലി ഇന്ദ്രോ ജംഭസ്യ സംക്രുദ്ധോ വജ്രേണാപാഹരശിര. ജംഭം ശ്രുത്വാ ഹതം തസ്യ ജ്ഞാതയോ നാരദാദൃശേഃ നമുജിശ്ച ബലപാകസ്തത്രാവേദുസ്തുരാന്വിതാഃ. വജോഭിः പരുഷൈരിന്ദ്രമർദ്ദയന്തോऽസ്യ മർമ്മസു ശരൈരവാഗിരന്മേഘാധാരാഭിരിവ പർവ്വതം. ഹരീൻ ദശശതാന്യാജോ ഹര്യശ്വസ്യ ബല ശരൈ താവദ്ഭിരർദ്ദയാമാസ യുഗപൽ ലഘുഹസ്തവാൻ. ശതാഭ്യാം മാതലിം പാകോ രഥം സാവയവം പൃഥക് സകൃത്സന്ധാനമോക്ഷേണ തദദ്ഭുതമഭൂദ്രണേ. നമുജി പഞ്ചദശഭിः സ്വർണപുങ്കൈർമഹേഷുഭിः ആഹത്യ വ്യനതൽസംഖ്യേ സതോയൈവ തോ യദാ. സർവതഃ ശരകൂടേന ശക്രം സരഥസാരഥീം ഛാദയാമാസുര സുരാ പ്രാവൃട്സൂര്യമിവാംബുദ.
അലക്ഷയന്തസ്തമതീവ വിഹ്വലാ വിജുക്രുശുർദേവഗണാः സഹാനുഗ അനായകാ ശത്രുബലേന നിർജിതാ വണിക്പഥാ ഭിന്നനവോ യഥാർണവേ. തതസ്തു രാഷാഡിഷു ബദ്ധപഞ്ജരാദ്വിനിർഗത സാശ്വരഥധ്വജാഗ്രണീ ബഭൗ ദിശഖം പൃഥിവീം ചരോചയൻ സ്വതേജസാ സൂര്യൈവക്ഷപാത്യയേ. നിരീക്ഷ്യ പൃതനാം ദേവപരൈരഭ്യർത്ഥിതാം രണേ ഉദയച്ഛദ്രിപും ഹന്തും വജ്രം വജ്രധരോരുഷാ. സ തേനൈവാഷ്ടധാരേണ ശിരസി ബലപാകയോः ജ്ഞാതീനാം പശ്യതാം രാജൻ ജഹാര ജനയൻ ഭയം. നമുജിസ്തദ്വധം ദൃഷ്ട്വാ ശോകാമർഷരുഷാന്വിത ജിഘാംസുരീന്ദ്രം നൃപതേ ചകാര പരമോദ്യമം. അശ്മസാരമയം ശൂലം ഖണ്ഡാവധേമഭൂഷണം പ്രഗൃഹ്യാഭ്യദ്രവൽക്രുദ്ധോ ഹതോസീതി വിതർജയൻ പ്രാഹിണോ ദേവരാജായ നിനദന്മൃഗരാടിവ. തദാപതദ്ഗഗനതലേ മഹാജവം വിജിച്ഛിതേ ഹരിരിഷുഭിः സഹസ്രധാ. തമാഹനൻ നൃപ കുലിശേന കന്ധരേ രുഷാന്വിതസ്ത്രിദശപതിः ശിരോഹരൻ. ന തസ്യ ഹി ത്വചമപി വജ്ര ഊർജിതോ വിഭേദയ സുരപതിനൗജസേരിത. തദദ്ഭുതം പരമതിവീര്യവൃത്രഭിസ്തിരസ്കൃതോ നമുജി ശിരോധരത്വജ. തസ്മാദിന്ദ്രോ ബിഭേൽ ശത്രോർവജ്ര പ്രതിഹതോ യഥ കിമിദം ദൈവയോഗേന ഭൂതം ലോകവിമോഹനം. യേന മേ പൂർവമദ്രീണാം പക്ഷച്ഛേദ പ്രജാത്യയേ കൃതോ നിവിശതാം ഭാരേ പതത്രൈ പതതാം ഭുവി. തപസ്സാരമയം ത്വാഷ്ട്രം വൃത്രോ യേന വിപാടിത. അന്യേ ചാപി ബലോപേതാ സർവാസ്ത്രൈരക്ഷതത്വജ. സോയം പ്രതിഹതോ വജ്രോ മയാ മുക്തോ സുരേൽപകേ നാഹം ദദാദദേ ദണ്ഡം ബ്രഹ്മതേജോപ്യകാരണം ഇതി ശക്രം വിഷീദന്തമാഹ വാഗശരീരിണി. നായം ശുഷ്കൈരഥോ നാർദ്രൈർവധമർഹതി ദാനവ. മയാസ്മൈ യദ്വരോ ദത്തോ മൃത്യുർനൈവാർദ്രശുഷ്കയോः. അതോന്യശ്ചിന്തനീയസ്തേ ഉപായോ മഘവാൻ രിപോः. താം ദൈവീംഗിരമാകർണ്യ മഘവാൻ സുസമാഹിത ധ്യായൻ ഭേനമഥാവശ്യതുപായമുഭയാത്മകം. ഹരേ ന ശുഷ്കേണ ന ചാർദ്രേണ ജഹാരനമുജേശിര തം തുഷ്ടുവുർമുനിഗണാമാല്യൈശവാഗിരൻ വിഭും. ഗന്ധർവമുഖ്യോ ജഗതുർവിശ്വാവസു പരാവസു ദേവദുന്ദുഭയോ നേതുർനർത്തക്യോ നൃതുർമുദാ. അന്യേപ്യേവം പ്രതിദ്വന്ദ്വാൻ വായു അഗ്നിവരുണാദയ സൂദയാമാസുരസ്രൗഘേർമൃഗാൻ കേസരിണോ യഥാ. ബ്രഹ്മണാ പ്രേഷിതോ ദേവാൻ ദേവർഷിർനാരദോ നൃപ വാരയാമാസ വിബുധാൻ ദൃഷ്ട്വാ ദാനവസംശയം. നാരദ ഉവാച ഭവദ്ഭിരമൃതം പ്രാപ്തം നാരായണഭുജാശ്രയേ ശ്രിയാ സമേധിതാ സർവ ഉപാരമത വിഗ്രഹാൽ. ശ്രീശുക ഉവാച സംയമ്യ മന്യുസംരംഭം മാനയന്തോ മുനിർവച ഉപഗീയമാനാനുചരർയയോ സർവേ ത്രിവിഷ്ടപം. ഏവ ശിഷ്ടാരണേ തസ്മിൻ നാരദാനുമതേന തേ ബലിം വിപന്നമാദായ അസ്തം ഗിരിമുപാഗമൻ ഹരേ.
തത്രാവിനഷ്ടാവയവാൻ വിദ്യമാനശിരോധരാൻ ഉശനാ ജീവയാമാസ സംജീവിന്യാ സ്വവിദ്യയാ. ബലിശോശനസാ സ്പൃഷ്ട പ്രത്യാപന്നേന്ദ്രിയസ്മൃതി പരാജിതോപി നാഹിദ്യല്ലോകതത്വവിചക്ഷണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ദേവാസുരസംഗ്രാമേ ഏകാദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.